മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 7-ാം അധ്യായം 24-25 വാക്യങ്ങൾ നമുക്ക് ധ്യാനിക്കാം. Saint Matthew's Gospel chapter 24 and 25. എന്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവയെ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, എങ്കിലും അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. ജീവിതം വിജയകരമായി തീരണമെങ്കിൽ നമുക്ക് ദൈവവചനം അടിസ്ഥാനമായിട്ടുണ്ടായിരിക്കണം. യാതൊരു ആദർശവുമില്ലാതെ ജീവിക്കുവാൻ, അടിസ്ഥാനമില്ലാതെ ജീവിച്ചാൽ മണലിൽ വീട് പണിയുന്നവർക്ക് തുല്യരാണെന്ന് കർത്താവ് പറയുകയാണ്. സൗളിനെ ഭയന്ന് കാട്ടിൽ അലഞ്ഞ് നടന്ന ദാവീദിന് പ്രതികാരം ചെയ്യുവാനൊരു അവസരം ലഭിച്ചു. ഗുഹാമുഖത്തിരുന്ന സൗളിനെ പിന്നിൽ നിന്ന് കുന്തം കൊണ്ട് കുത്തുവാൻ സൗകര്യപ്രദമായ അവസരമുണ്ടായി. ദാവീദിന്റെ അനുചരന്മാർ അതിന് പ്രോത്സാഹിപ്പിച്ചു. പക്ഷെ ദാവീദ് അത് ചെയ്തില്ല. ദൈവത്തിന്റെ അഭിഷിക്തനെ തൊടാൻ പാടില്ലെന്ന് ദാവീദ് ഉറപ്പായി വിശ്വസിച്ചു. തന്റെ പ്രമാണം ബലികഴിച്ച ശേഷം രാജാവാകുവാൻ താൻ ഇഷ്ടപ്പെട്ടില്ല. താൻ രാജാവാകേണ്ട ദൈവഹിതമെങ്കിൽ ദൈവം തന്നെ അതിന് വഴിയൊരുക്കും എന്ന് ദാവീദ് വിശ്വസിച്ചു. അമേരിക്കയുടെ പ്രസിഡന്റുമാരിൽ മായാത്ത പേര് സമ്പാദിച്ച ജോർജ് വാഷിംഗ്ടന്റെ ബാല്യകാലത്തുണ്ടായ ഒരു സംഭവം പ്രത്യേകം ശ്രദ്ധാർഹമാണ്. പിതാവ് താലോലിച്ചു വളർത്തിയ ഒരു ഫലവൃക്ഷം വാഷിംഗ്ടൺ തന്റെ കോടാലിയുടെ മൂർച്ച പരിശോധിക്കുവാനായി വെട്ടിക്കളഞ്ഞു. ആരാണ് മരം വെട്ടിയതെന്നറിയാത്ത പിതാവ് വേലക്കാരെ ശാസിക്കുന്നതും വാഷിംഗ്ടൺ ശ്രദ്ധിച്ചു. മറ്റുള്ളവരെ തെറ്റിദ്ധരിക്കുന്നത് കണ്ടപ്പോൾ താനാണത് ചെയ്തതെന്ന് വാഷിംഗ്ടൺ പിതാവിനോട് പറഞ്ഞു. ബാല്യകാലത്ത് തന്നെ ജീവിതത്തിൽ ഒരാദർശം അംഗീകരിച്ചതാണ് തന്റെ ഉയർച്ചയുടെ രഹസ്യം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരാദർശമുണ്ടായിരിക്കും. ഒരാദർശവുമില്ലാതെ ജീവിക്കുന്നവർ പുഷ്ടിപ്പെടുന്നുവെന്ന കാരണത്താൽ നാം അംഗീകരിച്ച ആദർശങ്ങളെ നമ്മൾ ഉപേക്ഷിക്കരുത്.
ആദർശങ്ങൾ അടിസ്ഥാനമായിട്ടുള്ള ഒരു ജീവിതം ഒരിക്കലും തകരുകയില്ല. നമുക്ക് ആദർശങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.